റമളാൻ കഴിഞ്ഞാലും സുബൈക്ക് ഇത്ര ആളുണ്ടാവണം കേട്ടോ. അതൊരു പേടിയായിട്ട് പറയാണ്. നോമ്പ് കഴിഞ്ഞാൽ ഇത്ര ആളുകളെ കാണണമെന്ന്, നോമ്പ് കഴിഞ്ഞാലേ ഇത്ര ആളുകളെ കാണണമെന്ന്. വലിയ പള്ളിയാണ്, പള്ളിൻ്റെ ഉള്ളിലേക്ക് ആളെ നിറക്കണം. അപ്പം ഇൻഷാ അള്ളാ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് അത് പറയാൻ കാരണം അത് നോമ്പിനേ ഉള്ള ആഗ്രഹം പറയാൻ. അപ്പോൾ നോമ്പ് റഹ്മത്തിൻ്റെ 10 കഴിഞ്ഞാൽ ചിലപ്പോൾ വയ്യോട്ട് പോവും. കാരണം റഹ്മത്ത് കിട്ടാനുള്ളതൊക്കെ കിട്ടിയാൽ പിന്നെ അവിടെ പോവും. പിന്നെ അടുത്ത മഗ്ഫിറത്തിൻ്റെ 10, പിന്നെ ലാസ്റ്റത്തെ എഴുത്തക്കിൻ്റെ 10. അപ്പോൾ പൊതുവേ നമ്മളെ നാട്ടാചാരം പറയുകയാണെങ്കിൽ ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ്. പക്ഷെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കണം. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ജീവിതം പോലെയല്ല. പല തവണകളായി പലരും നമ്മുടെ മുമ്പിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സുബ്ഹ് ജമാഅത്തിനുള്ള പോരിശ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലിയാണ്. അത് റമളാൻ മാത്രം വന്ന് കയറിയ പുതിയ ആളുകൾ നോമ്പ് കഴിഞ്ഞാലും വരണേ എന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഇനി നമ്മൾ സ്വർഗത്തിൻ്റെ ചാരത്ത് കൂടെ ഒന്നിങ്ങനെ പോകാം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നമ്മളിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ആയത്തുകളാണ്. അൽ ആലി ഇമ്രാൻ സൂറത്തിൻ്റെ 133-ാമത്തെ ആയത്ത് ഞാനൊന്ന് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. വസാരിഉ, നിങ്ങൾ സുറ, യാ അല്ലാഹ് സുറ, യാ അല്ലാഹ് സുറ എന്ന് കേൾക്കൂലേ ഗൾഫ് പോയാൽ അല്ലേ? നിങ്ങൾ ഗൾഫ് പോയിക്കണ? ആഹാ. യാ അല്ലാഹ് സുറ, വസാരിഉ, നിങ്ങൾ വേഗത കൂട്ടുക. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്. അള്ളാഹ് റെഡിയാണ് പുറത്തുതരാൻ. അള്ളാഹ്ക്ക് വലിയ ഇതൊന്നുമില്ല. എത്ര വലിയ ആകാശം മുട്ടി നിൽക്കുന്ന തെറ്റ് ചെയ്താലും ഞാൻ നിനക്ക് മാപ്പ് ചെയ്തു തരാൻ തയ്യാറാണ് എന്നാ പടച്ചോൻ്റെ പോളിസി. മനുഷ്യന്മാരെന്ന് അങ്ങനല്ല. ഒരു തെറ്റ് ചെയ്താൽ അവനെ വലിച്ചിടുന്നവരുണ്ട് കമ്പനീനെ. ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കിയവരുണ്ട് ഇല്ലേ? ബാപ്പ അമ്മ പുറത്താക്കിയവരുണ്ട്. അള്ളാഹു താലാക്ക് അങ്ങനത്തെ പോളിസില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ എങ്ങനെ മഗ്ഫിറത്തിൻ്റെ തൗബയുടെ വാതിൽ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുക, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ. വജന്നത്തിൻ, സ്വർഗത്തിലേക്കും നിങ്ങൾ വേഗത കൂട്ടുക. അർളുഹ, അതിൻ്റെ വീതി, അസ്സമാവാതു വൽ അർൾ, ആകാശഭൂമിയോളം വീതി ഉണ്ട് എന്നാ.
ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട വീടാ. ഞാൻ ഇന്നലെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാ നോമ്പ് ഇങ്ങനെ പട്ടിണി കിട്ടുകാണ്ട് ഫറലാക്കിയത് അള്ളാഹു തആല? നമ്മളെ നോമ്പ് എന്തിനാ ഇങ്ങനെ രാവിലെ മുതൽ ഒന്നും കുടിക്കാൻ പറ്റൂല? അത് മനുഷ്യന്റെ വികാര വിചാരങ്ങൾ മനസ്സിൽ നിന്ന് വരുന്നതിനെ അത് അടക്കി നിർത്താൻ വേണ്ടിയിട്ട് അള്ളാഹു തആല ഇങ്ങനത്തെ നോമ്പ് തയ്യാറാക്കിയത്. അപ്പോൾ ഷഹ്വത്ത്, വികാര വിചാരങ്ങൾ മനസ്സിൽ നിന്നാണ് വരുന്നത്. അതിനെ ഒന്ന് ഒതുക്കണമെങ്കിൽ ഏതന്നെ വേണം? പട്ടിണിക്ക് ഇടന്നെ വേണം. അതുകൊണ്ട് ആ പട്ടിണിക്കിടുമ്പോൾ മനുഷ്യനും ഇങ്ങോട്ട് ഒന്നിട്ട് ഉണരും. ഓ, ഒരു നേരത്തെ ഭക്ഷണം, രണ്ട് നേരത്തെ ചായ, ഇതൊക്കെ ഒഴിവാക്കിയപ്പോത്തിനുള്ളതായ മാറ്റങ്ങൾ. ഈ ഒരു മാറ്റം ഖുർആനിൽ പറഞ്ഞത്, റമദാൻ മാസത്തിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയെന്നാ. ഇവിടെയും സ്വർഗം തയ്യാറാക്കപ്പെട്ടത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയെന്നാ. ആ സ്വർഗത്തിന്റെ പടിവാതിൽക്കൽ എത്തണം നമുക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇങ്ങനൊക്കെ നോമ്പെടുത്തിട്ട് നമുക്ക് 4 മുദ്രാവാക്യമുള്ളത്. ഒന്ന്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ഇതിങ്ങനെ കണ്ടിന്യൂ നിസ്കാരത്തിന്റെ ശേഷം അല്ലാത്തപ്പോഴും സ്ത്രീകൾ അടുക്കളയിൽ നിന്നും പാത്രം മോറുമ്പോഴും മുറ്റടിക്കുമ്പോഴും എപ്പോഴും റമദാൻ മാസത്തിൽ ഇത് ധാരാളമാക്കാൻ പറഞ്ഞിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. അതിലൊന്നിന്റെ അർത്ഥം സ്വർഗം ചോദിക്കുകയാണ്. ഈ സ്വർഗം നമ്മൾ കണ്ടിട്ടില്ല. സ്വർഗത്തിന്റെ വിശേഷണങ്ങൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞത് സ്വർഗത്തിന് കുറേ വാതിലുണ്ട്. 8 വാതിലുകളെ കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വാതിലിന്റെ പേര് പറയാം. യുഖാ ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ. റയ്യാൻ എന്നൊരു വാതിലുണ്ട് എന്ന് പറഞ്ഞാണ് റയ്യാൻ. ആ പേര് മറക്കണ്ട. ആ റയ്യാൻ എന്ന വാതിൽ അല്ലാഹു തആല സ്വർഗത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. യദ്ഖുലു മിൻഹു സ്സായിമൂൻ, അതിലൂടെ നോമ്പുകാർ മാത്രമേ കടക്കുള്ളൂ. നിസ്കാരക്കാർക്ക് വേറെ വാതിലുണ്ട്, സക്കാത്ത് കൊടുക്കുന്നവർക്ക് വേറെ വാതിലുണ്ട്. ഇതിലൂടെ നോമ്പുകാർ, യഥാർത്ഥ നോമ്പുകാരെ അല്ലാഹു തആല അതിലൂടെ വിളിക്കുമ്പോൾ നമ്മളെ കൂടെ കയറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല തിരക്കേക്കാരെന്നാ പറയണത്. വാതിലിന്റെ മുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ കുമിഞ്ഞുകൂടി വരുമല്ലോ ആൾക്കാർ, ഭയങ്കര തിരക്കേക്കാരെന്നാ. പക്ഷെ അതിന്റെ വീതിയൊക്കെ നിങ്ങൾ ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, നോമ്പുകാരല്ലാത്തോല് അതിന്റെ ഉള്ളിലേക്ക് കയറൂല, ആ വാതിൽക്ക് കൂടെ പോവില്ല എന്ന്. ആ വാതിലിന്റെ വീതി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന്നമാ ബൈന മിസ്റാഐനി മിൻ മസാരിഇൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലിന്റെ 2 പൊളിയില്ലേ, വാതിലിന്റെ രണ്ടറ്റുണ്ടാവുമല്ലോ, അതിന്റെ അകലം മസീറത്തു അർബഈന സന, 40 കൊല്ലം സഞ്ചരിക്കാനുള്ള ദൂരമുണ്ട് ഒരു വാതിലിന്റെ അകൽച്ച. നമ്മളെ പുതിയ പള്ളിന്റെ ഫ്രണ്ട് വാതിലുണ്ടല്ലോ, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ആർച്ച്. അപ്പൊ ഇന്നലെ ഒരാൾ ചോദിച്ചു, ഇവിടെ എന്തേക്കാരം വരിക, മരത്തിന്റെ വാതിലാണോ അതോ ഗ്ലാസ് ആണോ? ഞാൻ പറഞ്ഞു അതൊക്കെ വരുമ്പോ കാണാന്ന് പറഞ്ഞു. ഊഹിക്കാൻ പോലും വയ്യ അതിന്റെ വാതിൽ എന്തേക്കാരോന്ന്. വരുമ്പോ കാണും, നിങ്ങൾ ഉണ്ടാവൂലേ ഉസ്താദ്, മരിച്ചാലോ ചോദിച്ചു. മരിച്ചാൽ ഇൻഷാ അല്ലാ നിങ്ങൾ കൊടുത്ത ചാക്ക് സിമെന്റ് ഇല്ലേ, ആ സിമെന്റിന്റെ കൂലി കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തേക്ക് അവിടെ ഒരു വീടുണ്ടാവൂല, അപ്പൊ കാണാന്ന്. ആളുകളെ സങ്കല്പമാണ്. സ്വർഗവാതിലിന്റെ ഒരു വീതി മറക്കണ്ട, 40 കൊല്ലത്തെ സഞ്ചാരത്തിനുണ്ട്. ഒരറ്റത്തുനിന്ന് ഒരു വാതിലിന്റെ ഒരു വാതിൽ പൊളിന്റെ അവിടുന്ന് നടന്നാൽ 40 കൊല്ലം നടക്കാനുള്ള ദൂരമുണ്ട് മറ്റേ പൊളിന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ. ഇതാർക്കാ തയ്യാറാക്കിയത്? മുത്തഖീങ്ങൾക്ക് തയ്യാറാക്കിയതാ. പക്ഷെ മുത്തഖിയാകാനാ പണി. അതുകൊണ്ടാ പറഞ്ഞത് നിസ്കാരം ജമാഅത്ത് മുടക്കരുത്. ഇതാണ് കഴിഞ്ഞ റമദാൻ മാസപ്പിറവി കണ്ട് പെരുന്നാളിന്റെ മാസം കാണുന്നോട് കൂടെ ഇല്ലല്ലാന്ന് പോകരുത്. ഞാൻ എല്ലാവരുടെ ഫോട്ടോ എന്റെ മനസ്സിലുണ്ട്. എനിക്കൊരു സ്വഭാവം കൂടിയുണ്ട്, എല്ലാവരുടെ പെരേക്കും കവറും കൊണ്ടുവരും ഞാൻ. ആ കവറിന്റെ ഉള്ളിലൊരു എഴുത്തുണ്ടാവും. ആ എഴുത്തിൽ നിങ്ങൾ റമദാൻ വന്ന ആളല്ലേ, നിങ്ങൾ ജമാഅത്ത് മുടങ്ങിയില്ലേ, ഇനി വീണ്ടും വരിട്ടോ എന്ന് പറഞ്ഞ എഴുത്ത് പള്ളിപ്പടിയിലൊക്കെ കൊടുത്തിരുന്നു. അതുകൊണ്ട് റമദാൻ മാസം കഴിഞ്ഞേക്കിന് പള്ളിപ്പടിയും മറ്റുള്ള പള്ളിയിലൊക്കെ ജമാഅത്തിന് 100 ആളുണ്ടായിരുന്നു. ഞാൻ അങ്ങ് വിചാരിച്ചു ഇവിടെ 40 ആളെ കൂട്ടാൻ. നിങ്ങൾ വീട് ഇവിടെ തന്നെയല്ലേ? ഇവിടെ തന്നെയല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ജോലി തിരക്കേക്കാരം ക്ഷീണേക്കാരം അള്ളാഹു എല്ലാവരും ജോലിയിലും ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വരണം. സ്വർഗത്തിന്റെ വാതിലിന്റെ വീതി പറഞ്ഞു. ഫഇദാ ദഖലൂ, നോമ്പുകാരങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉഗ്ലിഖ, അതങ്ങോട്ട് അടക്കപ്പെടും. ഫലം യദ്ഖുൽ മിൻഹു അഹദാ, പിന്നെ അതിലൂടെ ഒരാളും കടക്കൂല. നോമ്പുകാരെ മാത്രം കാത്തിരിക്കുന്ന വാതിലിന്റെ പേരെന്താ? റയ്യാൻ. റയ്യാൻ എന്ന വാതിലിലൂടെ അള്ളാഹു നമ്മളെ വിളിക്കുമാറാവട്ടെ. അങ്ങനെ പല പേരുകളുണ്ട് വാതിലിന്. 8 വാതിലുള്ള സ്വർഗത്തിന്. ഒരു വാതിലിന്റെ വീതി തന്നെ 40 കൊല്ലത്തിന്റെ നൈദൂരം ഉണ്ടെങ്കിൽ മറ്റേ വാതിലുടെ വീതിയൊക്കെ അങ്ങനെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് മൂന്നാം നോമ്പാണ് അല്ലേ? ഞായർ, തിങ്കൾ, ചൊവ്വ, 3 ജുസ് ആയില്ലേ? ആ 6 ജുസ് ആയോരുണ്ട് കേട്ടോ കൂട്ടത്തില്. ആ 10 ജുസ് ആയോരുണ്ട് കൂട്ടത്തില്. ഖുർആനിന്റെ പാരായണം വർദ്ധിപ്പിക്കുക. റമളാനിന്റെ വിശിഷ്ടാതിഥി ഖുർആനാണ്. ആ ഖുർആനു ശരീഫ് നല്ലോണം പാരായണം ചെയ്യുക. ഞാനൊക്കെ കണ്ണ് കാണൂലെങ്കിലും ഖുർആൻ എടുത്തുകാണ്ട് വിരലോണ്ട് ഇങ്ങനെ പോയിക്കോളി കേട്ടാ. വിരൽ വെച്ചിട്ട് ഇങ്ങനെ പോയിക്കോളി. അള്ളാഹു നല്ല കാഴ്ച കൊടുക്കട്ടെ. എല്ലാവരും അമ്മയും പറഞ്ഞാണ്. നോമ്പയുടെ കൈയിനോട് കൂടെ കണ്ണിന്റെ കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുക്കട്ടെ. പാവാണ്, അത്തായത്തിന്റെ ചോറും കൊണ്ട് തപ്പിപ്പിടിച്ച് എന്റെ മുമ്പിൽ വന്ന് തുറന്ന് വാതിൽ തുറന്ന് അള്ളാ അങ്ങനത്തെ ഒരു ഖൈറ് പടച്ചോന് ഈ നന്മകളൊക്കെ ചെയ്യുന്നവർക്ക് പല ആളുകളും പറയാണ്, ഉസ്താദേ എന്ത് വേണമെങ്കിലും വിളിച്ചോളിട്ടോ, ഈ കൂട്ടത്തിലുള്ള ആളുകൾ എന്ത് വേണമെങ്കിലും വിളിച്ചോളിട്ടോ. അങ്ങനത്തെ ഒരു വാക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അള്ളാഹുവേ, ഈ ഗ്രാമത്തിലുള്ള ഈ മഹല്ലത്തിലുള്ള മുഴുവൻ വീട്ടുകാർക്കും നീ ഖൈറുകൾ നൽകണേ അല്ലാ. ഇവിടെ കൂടുന്ന മുഴുവൻ ആളുകളുടെയും ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഇവിടെ കൂടിയതായ മുഴുവൻ ആളുകളുടെയും ജോലികളിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകണേ അല്ലാ. മക്കളിൽ, വീട്ടിൽ, ഭാര്യമാരിൽ, ഉമ്മ ഉപ്പമാരിൽ, സഹോദര സഹോദരിമാരിൽ ഖൈറുകൾ നൽകണേ അല്ലാ. ജീവിതത്തിന്റെ മഈശത്തിന്റെ ഭാഗമായി പലർക്കും പല ജോലികളാണ്, പലർക്കും കിട്ടുന്ന വരുമാനങ്ങൾ പല തരത്തിലാണ്. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചോനെ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഒരുപാട് ആളുകൾക്ക് വലിയ വലിയ കടങ്ങളുണ്ട് അല്ലാ. ഈ നോമ്പിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ഹക്ക് കൊണ്ട് റഹ്മത്തിന്റെ 10 വിട പറയുന്നതിന്റെ മുമ്പ് എല്ലാരെ കടങ്ങളും നീ വീട്ടാനുള്ള ഒരു വഴി കാണിച്ചു തരണേ അല്ലാ. എല്ലാവരുടെയും മൗത്ത് റാഹത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളെ പള്ളിയുടെ നിർമ്മാണത്തിലേക്ക് സഹായിച്ച, സഹകരിച്ചു കൊണ്ടിരിക്കുന്ന, നേരത്തെ സഹായിച്ച എല്ലാവർക്കും നീ എല്ലാവിധ പ്രതിഫലങ്ങളും നൽകണേ അല്ലാ. 70ഓളം അടിയുള്ള 2 മിനാരങ്ങളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ അങ്ങ് മീറ്റർ കണക്ക് ചെറുതായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മിനാരത്തിന്റെ പണി പൂർത്തിയാവുകയാണ്. അള്ളാഹുവെ, അതിലേക്ക് ഇഷ്ടികകൾ സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹ് സ്വർഗത്തിൽ വീടുണ്ടാക്കി കൊടുക്കണേ റഹ്മാനെ. അതിലേക്ക് സംഭാവനകൾ ചെറുതും വലുതുമായി കൊടുത്തവരുടെ സദഖകൾ നീ കബൂലാക്കണേ അല്ലാ. മുതഅല്ലിമീങ്ങൾ ഇൽമു പഠിക്കുന്ന സമയത്ത്, വഅളിനിങ്ങനെ വരുന്ന സമയത്ത്, ളുഹറിനും അസറിനും ഇശാ തറാവീഹിനൊക്കെ ശേഷം വഅള് പറയുമ്പോൾ സദഖയായി കൊടുക്കുന്നത് കൊണ്ട് വലിയ രോഗങ്ങൾ നീ തടയണേ അല്ലാ. ആ സദഖകൾ കൊണ്ട് വലിയ മെച്ചം നൽകണേ അല്ലാ. ശരീരത്തിന് ആഫിയത്ത് നൽകണേ അല്ലാ. രക്തത്തിന്റെ സർക്കുലേഷൻ നീ നിർത്തല്ല അല്ലാ. ബ്ലഡ് ഷുഗർ വലിയ പ്രശ്നമാണ്, വലിയ രക്തത്തിന്റെ സ്പീഡപ്പുള്ള ഓട്ടം കൊണ്ട് മരിച്ചു പോകുന്നവരുണ്ട്. നീ അതിനൊക്കെ ഒരു പാകപ്പെടുത്തി തരണേ അല്ലാ. പ്രഷറും ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ കാലുവേദന, ഊരവേദന, മറ്റു വേദനകൾ എല്ലാം ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട്, പ്രഭാത സമയത്തുള്ള ദുആഇന്റെ ഹക്ക് കൊണ്ട്, ജമാഅത്തായിട്ട് നിസ്കരിച്ചതിന്റെ ഫലം കൊണ്ട്, നോമ്പ് നോറ്റതിന്റെ ഫലം കൊണ്ട്, ഞങ്ങളുടെ പ്രഭാത സമയത്ത് നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ കൊണ്ട് യാ റബ്ബി യാ അല്ലാ, ഞങ്ങളെ ആരെയും വലിയ രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിലേക്ക് കൈനീട്ടുന്ന യാചിക്കുന്നൊരവസ്ഥ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് വിശുദ്ധ ഹറമിലേക്ക് ഉംറ സിയാറത്തിന് പോയവരുടെ ഉംറകൾ നീ കബൂലാക്കണേ അല്ലാ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء المرسلين والحمد لله رب العالمين. ഖുർആൻ ഓതാൻ പറ്റിയ ടൈം സുബഹിന്റെ ശേഷമാണെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.